ഓക്കെ, നമുക്ക് നമ്മുടെ അനാലിസിസിലേക്ക് വരാം. ഇന്ന് നമ്മളുടെ ഇൻഡെക്സുകൾ റിയാക്ട് ചെയ്തത് ഫസ്റ്റ് തന്നെ ഒരു സെക്കൻഡ് തേർഡ് ക്യാൻഡിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ബോൾ ലൈൻ ടച്ച് ചെയ്യുന്നുണ്ട്. എന്തിൻ്റെയാണിത്? നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റിയുടെയാണ്. Then നിഫ്റ്റിയുടെ അതുപോലെ തന്നെ തേർഡ് ക്യാൻഡിൽ നമ്മളുടെ ബോൾ ലൈൻ ടച്ച് ചെയ്യുന്നുണ്ട്. Then fin നിഫ്റ്റിയുടെ എന്താണ് തേർഡ് ക്യാൻഡിൽ ബോൾ ലൈൻ ടച്ച് ചെയ്യുന്നുണ്ട്. Then നമ്മളുടെ ഫ്യൂച്ചർ നമ്മളുടെ അപ്പർ ലൈനും ക്രോസ് ചെയ്ത് പോയി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് തേർഡ് ഉണ്ടായിരുന്നത്. ഓക്കെ, ഇതാണ് നമ്മളുടെ ഇൻഡെക്സുകളുടെ കാര്യം പറയുന്നത്. ഇൻഡെക്സുകൾ ബോൾ ലൈൻ ക്രോസ് ചെയ്തു, ക്രോസ് ചെയ്യാതെ, അതായത് ബോൾ ലൈനെ ടച്ച് ചെയ്ത്, ക്രോസ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, ടച്ച് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യം. അതായത് അവിടുന്ന് ഒരു പി പൊസിഷൻ, നമുക്കൊരു തേർഡ് ക്യാൻഡിലെ പി പൊസിഷൻ ആക്റ്റീവാണ്. നമുക്ക് ഇവിടെ നമ്മളുടെ ഡേറ്റയിലേക്ക് വരാം, നമ്മുടെ സ്ട്രൈക്ക് പ്രൈസിലേക്ക് വരാം. സ്ട്രൈക്ക് ലെവൽസിൽ അത് സി പൊസിഷൻ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ നമ്മുടെ മന്ത്ലി സി എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അപ്പർ ലൈൻ ടച്ച് ചെയ്യുന്നുണ്ട്. സോ അവിടെ ഒരു പി പൊസിഷൻ ഉണ്ടല്ലേ, അതായത് ഇനിയൊരു സി ഇല്ല എന്നുള്ളതാണ്. അത് ഒരു ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ക്യാൻഡിലൊക്കെ അവിടെ തന്നെ സസ്റ്റെയിൻ ചെയ്യുകയാണ്. അതിനർത്ഥം ഇനി അങ്ങോട്ടൊരു സി പൊസിഷൻ ഇല്ല എന്നുള്ളതാണ്. സി പൊസിഷൻ ഉണ്ടാകും, അത് ക്രോസിങ് ആണെങ്കിൽ ഉണ്ടാകും, ഇല്ല എന്നുണ്ടെങ്കിൽ സി പൊസിഷൻ ഇല്ല. കണ്ടോ, ഇനി താഴത്തേക്കുള്ള പൊസിഷൻ ഇവിടം വരെ ഉണ്ട്, പക്ഷേ ഇതിന് മുകളിലേക്ക് ഒരു പൊസിഷനും കാണുന്നില്ല. അത് തന്നെയാണ് നമ്മളുടെ ബാങ്ക് നിഫ്റ്റിയുടെ മന്ത്ലി സി എടുക്കുമ്പോഴും ഒരു തേർഡ് ക്യാൻഡിലൊക്കെ ആകുമ്പോഴത്തേക്കും ടച്ച് ചെയ്തിട്ടില്ല, പക്ഷേ അപ്പർ ലെവലിലേക്ക് അത് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ടച്ച് ചെയ്ത് നിൽക്കുക, ഇത് അപ്പർ ലെവലിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഓക്കെ, ഈ ഒരു പൊസിഷനിൽ വന്നപ്പോൾ ഞാൻ രണ്ട് വോയിസ് നിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പൊസിഷൻ, അതായത് ഈ ഒരു പൊസിഷനിൽ വന്നപ്പോൾ, അതായത് ബാങ്ക് നിഫ്റ്റി ഇവിടെ ഒരു എത്രാമത്തെ ക്യാൻഡിലാണ് നോക്കി, 5 6 6th candle വന്നപ്പോൾ ബാങ്ക് നിഫ്റ്റി അതായത് അപ്പർ ലൈനിൽ നിൽക്കുന്ന സിയുടെ പൊസിഷൻ തിരിച്ച് വന്ന് അതിൻ്റെ ബോൾ ലൈൻ ടച്ച് ചെയ്യുന്നുണ്ട്. ബോൾ ലൈൻ ടച്ച് ചെയ്ത ഒരു റിജക്ഷൻ ഉള്ളതാണ്. സോ ഒരു ഗ്രാഫ് മാത്രം നോക്കി നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളുടെ എന്ത് നിഫ്റ്റിയുടെ മന്ത്ലി സിയുടെ ഗ്രാഫ് നോക്കുമ്പോൾ അതേസമയം അത് ഇടിഞ്ഞിടിഞ്ഞ് ബോൾ ലൈനിലേക്ക് വരുന്നുണ്ട്. അത് രണ്ടും ഒരുമിച്ച് വന്നതുകൊണ്ട് നമുക്കവിടെ ഒരു വീണ്ടും ഒരു സി ആക്റ്റീവ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നല്ല രീതിക്ക് ആക്റ്റീവ് ആയാൽ ഇതൊരു ക്രോസിങ് ആകും. പക്ഷേ നമ്മുടെ എന്ത് ഇൻഡെക്സുകളൊന്നും ക്രോസ് ചെയ്തിട്ടില്ല. ഇൻഡെക്സുകളും ക്രോസ് ചെയ്ത് ഇവിടെയും ക്രോസ് ചെയ്യുകയാണെങ്കിൽ, മുകളിലേക്ക് ക്രോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പറയാം അതൊരു ക്രോസിംഗ് ആണ് എന്നുള്ളത്. അല്ലെങ്കിൽ ഇവിടെ ഒരു സി പൊസിഷൻ ആക്റ്റീവ് ആകും. അപ്പോൾ നമുക്ക് പീനെ പറ്റി ചിന്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണത്. അല്ലാന്നുണ്ടെങ്കിൽ അതൊരു consolidation പോകും. consolidation പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നു. കാരണം എന്താണ്, അതേ സമയം നമ്മൾ നോക്കിക്കേ, consolidation വരാനുള്ള സാധ്യതകൾ. അതേസമയം പി അതിന്റെ ഏറ്റവും ലാസ്റ്റ് ലൈനിലാണ് നിൽക്കുന്നത്. എന്നാൽ സി അതിന്റെ ഏറ്റവും ഹയസ്റ്റ് പൊസിഷനിലും, അതായത് പി ഏറ്റവും ലോവസ്റ്റ് പൊസിഷനിലും സി ഏറ്റവും ഹയസ്റ്റ് പൊസിഷനിലും ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളെല്ലാം, അതായത് പിക്ക് ഇനി ഇടിയാനുള്ള സാഹചര്യം ഇല്ല, ഇനി ഇടിയാൻ സാഹചര്യമില്ല, മുകളിലേക്ക് കയറാനാണ്. പക്ഷേ സിക്ക് മുകളിലേക്ക് കയറാനുള്ള സാഹചര്യമില്ല, ഇടിയാൻ സാഹചര്യമുണ്ട്, പക്ഷേ അത് മുകളിൽ തന്നെ ബോർഡ് ലൈന് മുകളിൽ തന്നെ സസ്റ്റെയിൻ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ഇങ്ങനെ വരുമ്പോൾ, അതായത് നമ്മളുടെ സി പൊസിഷൻ നമ്മളുടെ ബോർഡ് ലൈന് മുകളിൽ തന്നെ സസ്റ്റെയിൻ ചെയ്യും, പിയുടെ ഗ്രാഫുകൾ ബോർഡ് ലൈന് താഴെ തന്നെ സസ്റ്റെയിൻ ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നമ്മൾക്കൊരു കൺസോൾട്ടേഷന്റെ സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല, consolidation ഉണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വോയിസിൽ പറഞ്ഞിരുന്നത്, ഒന്നെങ്കിൽ ഒരു സി ക്രോസിങ് സംഭവിക്കാം, ഇല്ലെങ്കിൽ ഒരു consolidation സംഭവിക്കാമെന്ന് ഞാൻ ഫസ്റ്റ് വോയിസിൽ പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ ഒരു സി അവിടെ ആ ട്രെൻഡ് അവിടെ സംഭവിച്ചിട്ടുമുണ്ട്, സി നമുക്കവിടെ സംഭവിക്കുന്നുണ്ട്. കണ്ടോ, വീക്ക്ലി സി ഒക്കെ നോക്കുമ്പോൾ സംഭവിക്കുന്നുണ്ട്, പക്ഷേ ഒരു കൺസോൾട്ടേഷനിലാണ് അത് സംഭവിച്ചിരിക്കുന്നത്. ആ consolidation കറക്റ്റായിട്ട് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സീനെ കോൺസെൻട്രേറ്റ് ചെയ്യണ്ട, നമ്മൾ സി പൊസിഷനിൽ കട്ട് ചെയ്യാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടതിന് കാരണം ഈ ഒരു പിയുടെ ടൈമാണ്. ഈ ഒരു ടൈമിലെത്തിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞിരുന്നു ഇത് പി ആക്റ്റീവ് പോയിൻ്റ് ആണിത് അല്ലേ. നോക്കിയാൽ മന്ത്ലി നിഫ്റ്റി, ഇത് മന്ത്ലി നിഫ്റ്റിയുടെ പിയുടെ ഗ്രാഫാണ്. മന്ത്ലി നിഫ്റ്റിയുടെ പിയുടെ ഗ്രാഫ് ഈ ഒരു സമയം എത്തിയിരുന്നു. ഓക്കെ, ഈ ഒരു സമയം, അതായത് ഈ ഒരു പോയിന്റിൽ നിൽക്കുന്നത് നമുക്ക് എന്താണ്, ഈ ഒരു ലൈനിൽ നിന്ന് കഴിഞ്ഞാൽ ഇത് ആക്റ്റീവ് പോയിൻ്റാണ്. അതായത് പിയുടെ ഗ്രാഫാണ് ആ സമയത്ത് ഈ ഒരു ലൈനിൽ വരുന്നത്, ആക്റ്റീവ് പോയിൻ്റാണ് പി. പക്ഷേ വീക്ക്ലി പി അതേസമയം അവിടെ തന്നെ ആയിരിക്കണം, കണ്ടോ, ഇവിടെ ആയിരിക്കണം, അല്ലെങ്കിൽ ബോൾ ലൈനിലായിരിക്കണം. അവിടെയല്ല, വീക്ക്ലി പി താഴേക്ക് പോയിട്ടുണ്ട്, വീക്ക്ലി പി ഈ സമയത്ത് ഇവിടെയാണ്. പക്ഷേ മന്ത്ലി പി ആക്റ്റീവ് പോയിന്റിലാണ്. Then നമ്മൾ ബാങ്ക് നിഫ്റ്റിയുടെ നോക്കുമ്പോഴും മന്ത്ലി പി ആക്റ്റീവ് പോയിന്റിലാണ്. അതാ ഈ സമയത്താണ്, ഈ സമയത്ത് ഇവിടെ ആക്റ്റീവ് പോയിന്റിൽ നിൽക്കുകയാണ്. സോ നമുക്കിത് രണ്ടിന്റെയും മന്ത്ലി പി ആക്റ്റീവ് പോയിന്റിൽ നിൽക്കുന്നു, പക്ഷേ വീക്ക്ലി ഗ്രാഫ് ആക്റ്റീവ് പോയിന്റിലല്ല താനും. എന്നാലും ഈ രണ്ട് ഗ്രാഫുകൾ, അതായത് നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും ഒരേപോലെ ആക്റ്റീവ് പോയിന്റിൽ വന്നിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ, അതേസമയം നമ്മൾ നമ്മളുടെ സി പൊസിഷൻസ് നോക്കുകയാണെങ്കിൽ അത് ഏറ്റവും അപ്പർ പോയിന്റിലും വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ അപ്പർ പോയിന്റിൽ സി ആക്റ്റീവ് ആകുകയും ചെയ്തു, കണ്ടോ. മന്ത്ലി സി ഈ ഒരു പോയിന്റ് ആക്റ്റീവാണ്, താഴേക്ക് ഇടിയാൻ ചാൻസ് ഉണ്ട്. Then weekly P ഏറ്റവും highest level C, sorry P അല്ല സി ഹയസ്റ്റ് ലെവലിൽ വന്നു. നിഫ്റ്റിയുടെ കാര്യം നോക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മളുടെ ഈ ഒരു സിയുടെ ഗ്രാഫ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ മാക്സിമത്തിലേക്ക് ഇത് ഈ ഒരു പൊസിഷനിൽ വന്നിട്ടുണ്ട്. ഏറ്റവും മുകളിലത്തെ ലൈനിന് മുകളിലായിട്ടാണ് നിൽക്കുന്നത്. അതായത് ഇനിയൊരു സി പൊസിഷൻ്റെ ആക്ടിവിറ്റി ഇല്ലയെന്ന് കാണിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം. ഇവിടെ ഇതിങ്ങനെ റൺ ചെയ്യുന്നു. പക്ഷെ നമ്മളുടെ ബാങ്ക് നിഫ്റ്റി രണ്ടും കറക്റ്റായിട്ട് പറയുന്നുണ്ട് സി പൊസിഷൻ മാക്സിമം ആയി നിൽക്കുകയാണ്, കണ്ടോ. ഒരു മന്ത്ലി സി അവിടെയും വീക്ക്ലി സി മാക്സിമത്തിലെത്തിയിരിക്കുന്ന ഒരു സാഹചര്യം. എന്നാൽ പി പൊസിഷൻ ആക്റ്റീവ് ആകാൻ പോവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഞാൻ ആ ഒരു സിയുടെ കോൺസെൻട്രേറ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞത് ആ ഒരു പൊസിഷൻ കണ്ടിട്ടാണ്. ആ സമയത്ത് പി ആക്റ്റീവായിട്ടുണ്ട്, കണ്ടോ, ഇത്രത്തോളം ആക്റ്റീവായിട്ടുണ്ട്, ഇത്രയും സി ഇടിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ആ സമയത്ത് ഇവിടെ നമുക്ക് പി ആക്റ്റീവാണ്, ഇത്രത്തോളം പി ആക്റ്റീവായിട്ട് നമുക്ക് കിട്ടി. സി ഇത്രത്തോളം ഇടിയുകയും ചെയ്ത് നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ബോൾഡ് ലൈൻ വന്നു, വീണ്ടും റിജക്റ്റ് ചെയ്യും. അപ്പോൾ ഇതൊരു ലെവൽ ടു ലെവൽ ട്രേഡായിട്ട് ഇങ്ങനെ മാറാൻ സാധ്യതയുണ്ട്. വീണ്ടും ഇങ്ങനെ വന്ന് ടച്ച് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇതുപോലെ പി പൊസിഷൻ അധികം ഇറങ്ങാനുള്ള, ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവായതുകൊണ്ടും നമുക്കിതിങ്ങനെ കൺസോൾഡേറ്റ് ചെയ്യും. അതല്ല നല്ലൊരു റേഞ്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് പി ഇത്രയും ഇടിഞ്ഞല്ലോ, സി ആണ് ഏറ്റവും മുകളിലാണ്. അപ്പോൾ സിക്ക് മുകളിലേക്കൊരു എന്ത് സംഭവിക്കാം, ഒരു ക്രോസിങ് സംഭവിക്കാം, പി പൊസിഷൻ താഴേക്ക് പോരുകയും ചെയ്യും. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇൻഡെക്സുകളും ക്രോസ് ചെയ്യണം. ഇൻഡെക്സുകൾ ആകെ ഫ്യൂച്ചർ മാത്രമേ ക്രോസ് ചെയ്ത് നിൽക്കുന്നുള്ളൂ. പക്ഷെ ബാക്കിയുള്ള എല്ലാ ഇൻഡെക്സുകളും ഓക്കെ, നമ്മളുടെ സെൻസെക്സ് നോക്കുമ്പോഴും സെൻസെക്സും ക്രോസിങ്ങിലാണ്. പക്ഷേ നമ്മളുടെ മെയിൻ ഇൻഡെക്സുകളായ ഈ ഒരു നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, ഫിൻ നിഫ്റ്റി ഒന്നും ക്രോസ് ചെയ്തിട്ടില്ല. അതെല്ലാം ബോൾ ലൈന് ഉള്ളിലാണ് നിൽക്കുന്നത്. ഈ ഫ്യൂച്ചറും സെൻസെക്സും ഒക്കെ സാധാരണ ക്രോസ് ചെയ്യാറുള്ള സാധനങ്ങളാണ്. അതുകൊണ്ടാണ് അതിന് മുകളിൽ രണ്ട് ക്രോസിംഗ് ലെവൽസ് തരാറുള്ളത്. പക്ഷേ ഇത് മൂന്നും ക്രോസ് ചെയ്തിട്ടില്ല. ഇതും ക്രോസ് ചെയ്യുകയാണെങ്കിൽ നമുക്കെന്ത് പറയാം, നല്ലൊരു സി പൊസിഷൻ സംഭവിക്കും എന്നുള്ളത് നമുക്ക് പറയാം. പക്ഷേ അങ്ങനെ ഒരു സംഭവിക്കാനായിട്ട് അവിടെ ക്രോസ് ചെയ്തില്ല, നമ്മുടെ ഇൻഡെക്സ് ക്രോസ് ചെയ്തില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളാണെങ്കിൽ നമുക്ക് പി പൊസിഷൻ സംഭവിക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം ഇനി പി ഒന്നും ഇടിയാനായിട്ടില്ല, പി മാക്സിമം ഇടിഞ്ഞു, മാക്സിമം അതിനപ്പുറം ഇടിഞ്ഞു. പക്ഷേ സിക്ക് ഇനി ഇടിയാനായിട്ടുള്ള സാഹചര്യമുണ്ട്. സി ഏറ്റവും മാക്സിമം ലെവലിലാണ്. സി ഒക്കെ നല്ല രീതിയിൽ താഴത്തേക്ക് ഇടിയാനുള്ള സാഹചര്യം ഇവിടം വരെ അതിന് ലെവൽ ഉണ്ട് താഴേക്ക് ഇടിയാൻ. മുകളിലേക്ക് കയറാൻ ഒട്ടും തന്നെ ലെവലും ഇല്ലാൻ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പി ആക്റ്റീവ് ആകാം. പക്ഷേ പി ആക്റ്റീവ് ആകുന്നില്ല. എന്തുകൊണ്ട്? ഇവിടെ മുകളിൽ നിന്ന് സി ഇടിഞ്ഞ് താഴേക്ക് വന്നിട്ട് അവിടെ നിന്ന് റിജക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും സി താഴത്തേക്ക് ഇടിഞ്ഞ് വരുമ്പോൾ ബോൾ ലൈൻ വരുമ്പോൾ റിജക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് consolidation സ്റ്റേജായിട്ട് മാറും. consolidation സാധാരണ നമ്മൾ പറയുന്നത് ഈ ഒരു പോയിന്റിൽ വരുമ്പോൾ consolidation സംഭവിക്കും. ഇത് നോക്കിക്കോളാം, consolidation നമുക്ക് ആക്റ്റീവ് ആകുന്നത് അല്ലേ, നമ്മളുടെ monthly graph, sorry weekly graph താഴെ നിൽക്കുക, അതായത് പിയുടെ ഗ്രാഫ് താഴെ, പി അല്ലെങ്കിൽ സി ആയിക്കോട്ടെ, ഏതിലാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് നമ്മൾ consolidation കണ്ടുപിടിക്കേണ്ടത്. സിയുടെ ഗ്രാഫ് രണ്ട് ലൈനിലും താഴെ പോയി, ഏറ്റവും താഴത്തെ ലെവലിൽ നിന്നും താഴെ പോയി നിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ മന്ത്ലി ഗ്രാഫ് താഴെ പോയിട്ടില്ല. മന്ത്ലി ഗ്രാഫ് അവിടെ തന്നെ, അതായത് ആ ലൈനിനെ ആ ലൈനിൽ തന്നെ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ consolidation സംഭവിക്കും. ഓക്കെ, കണ്ടോ, ബാങ്ക് നിഫ്റ്റിയുടെ കാര്യത്തിൽ അത് തന്നെയാണ്. വീക്ക്ലി ഗ്രാഫ് താഴേക്ക് പോന്നിട്ടുണ്ട്, പക്ഷേ മന്ത്ലി ഗ്രാഫ് താഴേക്ക് വന്നിട്ടില്ല.
കണ്ടോ, ഇതിനുള്ളിൽ നിൽക്കുകയാണ്. അതായത് ഇത് ആക്റ്റീവ് പോയിന്റിൽ നിൽക്കുകയും പിന്നെ ആക്റ്റീവ് പോയിന്റിൽ നിൽക്കുകയും അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് അത് താഴത്തേക്ക് പോകുന്നില്ല. അത് താഴത്തേക്ക് പോരുകയാണെങ്കിലൊക്കെ നമുക്ക് സമ്മതിക്കാം, പക്ഷേ അത് താഴത്തേക്ക് പോരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ സിയുടെ പൊസിഷൻ നോക്കുമ്പോൾ സി ആണെങ്കിലും മുകളിൽ ഇതുപോലെ സസ്റ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, സിയുടെ ഗ്രാഫ് ഇത് വിട്ടു പോയിട്ടുമില്ല, അതായത് അതിൻ്റെ മുകളിലത്തെ ലെവൽ വിട്ടു പോയിട്ടില്ല. മന്ത്ലി സിയുടെ ഗ്രാഫ് നോക്കി ഈ ലൈൻ ക്രോസ് ചെയ്ത് മുകളിലേക്ക് ചില സമയങ്ങളിൽ പോകാറുണ്ട്. ആദ്യം തന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതിന് മുകളിലായിട്ട് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ നിൽക്കാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ക്രോസിംഗ് ഒക്കെ പ്രതീക്ഷിക്കാം. പക്ഷേ ഇവിടെയാണെങ്കിൽ ഇത് ഉള്ളിൽ തന്നെയാണ്, നമ്മുടെ ലൈൻസിനുള്ളിൽ തന്നെയാണ്. വീക്ക്ലി ഗ്രാഫ് മാത്രമേ ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്ത് നിൽക്കുന്നുള്ളൂ. പക്ഷേ മന്ത്ലി ഗ്രാഫിനെ നോക്കണം ക്രോസിംഗ് ആണെന്ന് അറിയണമെങ്കിൽ. മന്ത്ലി ഗ്രാഫ് ക്രോസ് ചെയ്തിട്ടില്ലാത്ത സാഹചര്യങ്ങളിലും നമുക്കിത് consolidation സംഭവിക്കും. ഓക്കെ, അപ്പോൾ consolidation എങ്ങനെ മനസ്സിലാക്കാം? നമ്മൾ നോക്കുക, നമ്മളുടെ പിയുടെ ഗ്രാഫ് താഴെ, അതായത് വീക്ക്ലി പിയുടെ ഗ്രാഫ് താഴേക്ക് പോരുകയും എന്നാൽ മന്ത്ലി പിയുടെ ഗ്രാഫ് താഴേക്ക് പോകാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ വന്നാൽ, അതുപോലെ തന്നെയാണ് സിയുടെ കാര്യം കേട്ടോ. സിയുടെ ഗ്രാഫ് ഇതുപോലെ താഴേക്ക് വന്ന് പോന്നിട്ടുണ്ട്, എന്നാൽ മന്ത്ലി ഗ്രാഫ് ഔട്ട് താഴേക്ക്, അതായത് അതിൻ്റെ നമ്മൾ കൊടുത്ത ലെവൽസിൽ നിന്ന് ക്രോസ് ചെയ്യുന്നുമില്ല എന്നുണ്ടെങ്കിൽ അത് consolidation സാധ്യതകളായിട്ട് മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് consolidation ഉണ്ടാകാനുണ്ടെന്നുള്ളത് മനസ്സിലാക്കി വയ്ക്കുക. അങ്ങനെ നമുക്ക് consolidation അല്ലെങ്കിൽ ലെവൽ ടു ലെവൽ ട്രേഡിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ആകെ ഒരു ആക്റ്റീവ് ലെവലെന്ന് പറയാനായിട്ട് നമുക്ക് പറ്റുന്നത് ഈ ഒരു ലെവലാണ്. ആദ്യത്തെ 15 മിനിറ്റ്സിന് ശേഷം നമുക്കൊരു പി ട്രെൻഡ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ നിന്നൊരു സി ട്രെൻഡും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നല്ല രീതിയിൽ കൺസോളിഡേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ consolidation ആണെന്നുള്ള മനസ്സിലാക്കാനുള്ള ലിങ്കും നമുക്ക് ഈ ബേർഡ് ലൈൻ സ്ട്രാറ്റജിയിൽ നിന്ന് മനസ്സിലാക്കാം. Because എവിടെയാണ് ഈ ഒരു ലൈനിലാണ് പി കണ്ട മന്ത്ലി പിയുടെ ഗ്രാഫ് ഈ ഒരു ലൈനെ തന്നെ നിൽക്കുന്നു. അവിടെ നിന്ന് താഴത്തേക്ക് പോരുന്നില്ല, താഴത്തേക്ക് ജസ്റ്റൊക്കെ പോന്നിട്ടുണ്ട്. ഇതൊന്നും ഒരു പോരലല്ല, നല്ല രീതിയിൽ താഴത്തേക്ക് പോരണം. അങ്ങനെ പോരുന്നില്ല, അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട ആ ഒരു ലൈനിൽ തന്നെ സസ്റ്റെയിൻ ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിലൊക്കെ അത് consolidation ആണെന്ന് കണ്ടുപിടിക്കാൻ വേറെ നമുക്ക് വേറെ ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല, അതൊക്കെ consolidation ആണ്. അത് ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുമുണ്ട്. എപ്പോഴും അങ്ങനെ ലൈവിൽ വന്നൊന്നും പറയാൻ പറ്റില്ല, അന്നപ്പോൾ കണ്ടുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ താഴെ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട് നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ, ഫ്രീ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട്. പെയ്ഡ് ഗ്രൂപ്പിൽ സ്ട്രൈക്ക് ലെവൽസ് ഉണ്ടാവുകയുള്ളൂ. പെയ്ഡ് ഗ്രൂപ്പിൽ വേണ്ടെന്നുള്ളവർ സെപ്പറേറ്റ് നമ്മളോട് വാട്സപ്പ് ചെയ്ത് ചോദിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളൂ. ഓക്കെ.